പ്രിയമുള്ള സഹോദരന്മാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇമാം മുസ്ലിം ഉദ്ധരിച്ച വളരെ പ്രസിദ്ധമായ പ്രവാചക വചനം. മഹാനായ സ്വഹാബി അബൂ സഈദുൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ റആ മിൻകും മുൻകറൻ ഫൽയുഗയ്യിറുഹു ബിയദിഹി. നിങ്ങൾ ആരെങ്കിലും മറ്റൊരാളൊരു തിന്മ ചെയ്യുന്നത് കണ്ടാൽ അവനെ കൈകൊണ്ട് അരുതേ ചെയ്യരുതേ എന്ന് പറഞ്ഞ് വിലക്കാൻ നിങ്ങൾ ശ്രമിക്കണം. ഫഇല്ലം യസ്തത്തിഅ ഫബിലിസാനിഹി. നിങ്ങൾക്ക് അങ്ങനെ കൈകൊണ്ട് പറയാനുള്ള ഒരു സാഹചര്യം ഇല്ല എങ്കിൽ നിങ്ങൾ നാവുകൊണ്ടെങ്കിലും നിങ്ങളത് ചെയ്യല്ലേ അരുത് എന്ന് പറയാൻ നിങ്ങൾക്ക് കഴിയണം. അപ്പൊ ഇല്ലം യസ്തത്തിഅ, നിങ്ങൾക്ക് അതിനും പറ്റാത്തൊരു സാമൂഹിക അന്തരീക്ഷവും സാഹചര്യമാണെന്ന് വിചാരിക്കുക. ഫബി കൽബി, നിങ്ങളുടെ മനസ്സുകൊണ്ടെങ്കിലും നിങ്ങളോട് അതിനോടൊരു വെറുപ്പ് പ്രകടിപ്പിക്കാൻ കഴിയും. ദാലിക അളഅഫുൽ ഈമാൻ. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾക്ക് ഈമാൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും അവസാനത്തെ ഒരു മാർഗമാണെന്നത്. ഇത് നമ്മൾ ശരിക്കും ഒരു അതിനെക്കുറിച്ച് ബോധവാനാകേണ്ട സംഗതി എന്ന് പറഞ്ഞാൽ, ഒരു തെറ്റ് കാണുമ്പോൾ ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടാകുന്ന ഒരു നിലപാട് എന്താ നിലപാട്? ഒരു തിന്മ ചെയ്യുമ്പോൾ ആ തിന്മ ചെയ്യുന്ന ആൾ അയാൾ ചെയ്യുന്ന തിന്മയുടെ ഫലം അയാൾ മാത്രമല്ല അനുഭവിക്കേണ്ടി വരിക. അതാണ് അതിലൊരു വിഷയം. ഒരാൾ തെറ്റ് ചെയ്യും, നമ്മൾ തെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ അനന്തരഫലങ്ങൾ അവസാനമായി സമൂഹത്തെ ഒന്നടങ്കം ബാധിക്കും തെറ്റ് വന്നത്. അപ്പൊ അതുകൊണ്ട് നമുക്ക് കഴിയാൻ പറ്റുന്ന സാഹചര്യമൊക്കെ ആണ്, നമുക്ക് അനുകൂലമായ ചുറ്റുപാടൊക്കെ ആണെങ്കിൽ അയാളോട് അത് അയാളെ പിന്തിരിപ്പിക്കാൻ നമുക്ക് കഴി ശ്രമിക്കണം. ഇനി നമുക്ക് പിന്തിരിപ്പിക്കാനുള്ള സാമൂഹിക അന്തരീക്ഷം ഇല്ല, അപ്പൊ നമുക്ക് പറയാം അത് ചെയ്യരുത്, വേണ്ട, അരുതേ എന്ന് പറയാൻ കഴിയണം. ഇനി അതിനും പറ്റുന്നില്ല, നമ്മൾ എല്ലാ നിലക്കും നിസ്സഹായരാണെങ്കിൽ ആ തെറ്റിനോടെങ്കിലും മനസ്സുകൊണ്ട് വെറുപ്പ് കാണിച്ച്, നമുക്ക് ആ തെറ്റ് കാണുമ്പോൾ മനസ്സിലൊരു വേദന ഉണ്ടാവൂല, പഠിച്ചവൻ എനിക്കിതിന് രണ്ടിനും കഴിയുന്നില്ലല്ലോ, ആ വേദന എങ്കിൽ നിങ്ങളുടെ മനസ്സിലുണ്ടാകണം. അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ ആ വേ ഈമാന്റെ ഒരു തരി ബാക്കിയുണ്ടെങ്കിലേ നിങ്ങൾക്ക് ആ വേദന പ്രകടിപ്പിക്കാൻ കഴിയുമോ എന്നർത്ഥം. അപ്പൊ നമ്മളിത് കാണുമ്പോൾ എങ്ങനെ ഏത് കാര്യം കാണുമ്പോഴൊക്കെ ചുരുങ്ങിയ പക്ഷം മനസ്സുകൊണ്ടെങ്കിലും അതിനോടൊരു എന്നാ എതിർപ്പ് പ്രതിഷേധം കാണിക്കുവാനുള്ള ഒരു മനസ്സ് നമുക്കില്ലെങ്കിൽ പിന്നെ നമ്മുടെയൊക്കെ ഈമാന്റെ അളവ് എവിടെയാണെന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് സാരമില്ല, അവരല്ലേ, കുഴപ്പമില്ല എന്നൊക്കെയാണ് ഒരു നിലപാടൊക്കെയാണ് വരുന്നെങ്കിൽ, എല്ലാവരും അങ്ങനെ ചിന്തിച്ചു വരുമ്പോഴാണ് സമൂഹത്തിലെ ഒന്നാടങ്കം അങ്ങനെ ആകുമ്പോഴാണ് പിന്നെ അള്ളാഹു ദൈവികമായ ഒരു ഇടപെടുന്ന സാഹചര്യം അന്ന് ഡയറക്റ്റ് ഒരുക്കാൻ നോക്കുക. അങ്ങനെ ഒരുക്കാതിരിക്കണമെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഈ മൂന്ന് ഓപ്ഷനിൽ നമുക്ക് പറ്റുന്ന സാഹചര്യത്തിൽ ഏറ്റവും ഗുണകരം ഏതാണോ, നമുക്ക് മാക്സിമം എന്താണ് ചെയ്യാൻ കഴിയുക, അത് ചെയ്യുന്ന വിശ്വാസിയുടെ നമ്മുടെ ഒരു മതപരമായൊരു ബാധ്യതയാണ് എന്നർത്ഥം. അപ്പൊ അതുകൊണ്ട് ഈ തിന്മ പാപം എന്ന് പറയുമ്പോൾ നമ്മൾ ബാക്കി എല്ലാ ഭൗതികമായത് മാത്രം കാണണ്ട. ഇപ്പൊ നമ്മുടെ ദീനിന് പരിക്കേൽക്കുന്ന അല്ലെങ്കിൽ ദീനിന് വിരുദ്ധമായ മതത്തിന് വിരുദ്ധമായ ഒരു കാര്യങ്ങൾ കാണുമ്പോഴെങ്കിലും നമുക്ക് ഏറ്റവും കൂടുതൽ വേദന ഉണ്ടാകേണ്ടത് എന്താണ്? അതിനെക്കുറിച്ചിട്ടാണ്. ആ ഒരു വേദന നമ്മുടെ മനസ്സിലില്ലാത്ത കാലത്തോളം നമ്മളൊക്കെ എവിടെയാണ് ഈമാൻ എന്ന് പറയുക എന്ന റസൂലുള്ളാഹിന്റെ ചോദ്യം. അതുകൊണ്ട് നമ്മുടെ മനസ്സുകൾ അങ്ങനെ പാകപ്പെടാൻ നമ്മൾ തന്നെ പരിശ്രമിക്കേണ്ടതാണ്. അതുകൊണ്ട് അത്തരത്തിലൊരു ഈമാൻ, ഒരു ദുർബലമായ ഒരു ഈമാനെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ബാക്കിയാകാൻ അള്ളാഹു നമ്മെ എല്ലാവരും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.